ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് തിരൂർ അല്ലൂറ ഫാഷനിലാണ്. പിന്നെ വെഡ്ഡിങ്ങിനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പോയതാണ്. ഇപ്പോൾ എല്ലാവരും വെഡ്ഡിങ്ങിന് ഡ്രസ്സ് എടുക്കൽ, അധിക പേരും എടുക്കൽ റെൻറ്റിനല്ലേ. അപ്പോൾ ഇവിടെ റെൻറ്റിന് കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ കളക്ഷൻസൊക്കെ അടിപൊളിയാണ്. പിന്നെ റേറ്റ് ആണെങ്കിലും സാധാരണക്കാർക്കുള്ള പിന്നെ ഇതിലുണ്ട്, അതല്ല അതിനപ്പുറം വലിയ റേറ്റ് കൊടുക്കുന്നവർക്കുള്ളതുണ്ട്, എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു 2-3 ഡ്രസ്സൊക്കെ വെയർ ചെയ്ത് നോക്കിയിട്ട് അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. വെയർ ചെയ്യാനുള്ളതും ഒക്കെ നമുക്ക് ഇട്ട് നോക്കി അതിനനുസരിച്ച് പാകത്തിന് അവർ സ്റ്റിച്ചൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചെയ്തതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മൾ ചെയ്ത ഡ്രസ്സുകൾ. പിന്നെ നമ്മൾ പോണത് അതിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്ത് നമ്മൾ പോണത് ഗോൾഡ് കപ്പ് എന്ന് പറഞ്ഞ ഓർണമെൻറ്റ്സിൻ്റെ ഷോപ്പ്. അത് അതിൻ്റെ മേലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഈ അല്ലോറ ഫാഷൻ്റെ മേലെ തന്നെയാണ് ഈ ഗോൾഡ് കപ്പ് എന്ന് പറഞ്ഞ ഓർണമെൻറ്റ്സിൻ്റെ ഷോപ്പുള്ളത് കേട്ടോ. അവിടെ പോയപ്പോൾ അതിനേക്കാളും ഏറെ അത്ഭുതം തോന്നി. ഭയങ്കര ഒരുപാട് കളക്ഷൻസും അടിപൊളിയാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളെ ഡ്രസ്സിനനുസരിച്ച് മാച്ചായ പിന്നെ ഓർണമെൻറ്റ്സാണ് അവർ സെറ്റാക്കി തരല്. അവർ തന്നെ അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ ഒരുവിധമൊക്കെ നമുക്ക് സെറ്റാക്കി തരും. പിന്നെ നമുക്കറിയണ ഒരു നമ്മളൊരു ഐഡിയാസ് ഉണ്ടാവില്ല, അതും അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവരെ ഐഡിയാസ് ആദ്യം നമുക്ക് പറഞ്ഞു തരും, പിന്നെ നമ്മളെ ഐഡിയാസ്. അങ്ങനെയൊക്കെ അവർ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഈ സെറ്റ് ചെയ്ത് കൊടുക്കണതിലൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ എല്ലാവർക്കും അറിയാൻ മതിയാവും തിരൂരുള്ള ഈ ഷോപ്പൊക്കെ കേട്ടോ. നമ്മൾ പോയപ്പോൾ നമ്മളൊന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എന്താ പറയുക, ഡ്രസ്സായാലും ഓർണമെൻറ്റ്സ് ആയാലും എല്ലാം ഒരു കുടക്കീൽ എന്ന് പറഞ്ഞ പോലെ കേട്ടോ. നമുക്ക് എടുത്തിട്ട് കണ്ട് പോരാ. റെൻറ്റ് ഇതും റെൻറ്റിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും റെൻറ്റ് കൊടുത്ത് നമ്മൾ പിന്നെ കല്യാണത്തിൻ്റെ തലേന്നൊക്കെ അല്ലേ പോയി വാങ്ങൽ. എന്തായാലും നല്ല അടിപൊളിയാണ് അവിടുത്തെ സെലക്ഷൻസ്. ഗോൾഡൻ കളറായാലും പിന്നെ സിൽവർ ആയാലും ഒക്കെ അടിപൊളി കളക്ഷൻസ് കേട്ടോ. അപ്പോൾ ഇതാ അവർ നമ്മളെ ഡ്രസ്സിനനുസരിച്ച് ഏത് ഇതാണ് വേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞു തരും. അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് വേറെ ചെയ്ത് നോക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് പോവാണ് കേട്ടോ. വീഡിയോ ഇങ്ങനെ എടുത്ത് പോവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ത്രില്ലായി. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഗോൾഡ് മാത്രമല്ലേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. ഇങ്ങനത്തെ ഇതൊന്നും നമ്മൾ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ബ്രൈഡിനൊക്കെ എന്തെല്ലാം ഐറ്റംസ് ഇടാം അല്ലേ. അത് അന്നത്തെ കാലം, ഇത് ഇന്നത്തെ കാലം അല്ലേ. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ. പിന്നെ അപ്പോൾ അതാ പിന്നെ കമ്മലുകളൊക്കെ ഒരു സൈഡിൽ അത് മാത്രമായിട്ടൊക്കെ ഒരു സൈഡിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ.
പിന്നെ കല്യാണത്തിനിപ്പോൾ പെണ്ണിന് മാത്രമല്ലല്ലോ ഇപ്പോൾ ഇങ്ങനത്തെ ഒന്നും ഉപയോഗിക്കൽ. ഇപ്പോൾ അല്ലാത്തവരും ഇങ്ങനെ ഡ്രസ് കോഡിനനുസരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ അല്ലേ? അവർക്കും പറ്റും കേട്ടോ, റെന്റ് കൊടുത്താൽ മതി എന്നുള്ളൂ എങ്കിലും. അപ്പോൾ ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ, നല്ല അടിപൊളിയാണ്. പിന്നെ കാണാത്തവർ വരാത്തവരൊക്കെ ഒന്ന് കല്യാണമൊക്കെ ഉണ്ടെങ്കിലൊന്ന് വന്ന് നോക്കണ്ടി, എന്തായാലും ഇഷ്ടപ്പെടാതെ നിൽക്കില്ല. നമ്മൾ വെറുതെ കാശ് കൊടുത്തുകൊണ്ട് ഡ്രസ്സൊക്കെ വാങ്ങി വെച്ചിട്ട് നമ്മൾ അളമാറയിൽ വെക്കുക എന്നല്ലാതെ പിന്നെ നമ്മളത് ഉപയോഗിക്കൊന്നുമില്ലല്ലോ. അതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒരു ഇതുള്ളത് ഏറ്റവും ഉപകാരമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാംഗിൾസൊക്കെ നോക്കിയിട്ടോ, അതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സെറ്റാക്കി നോക്കിയപ്പോൾ ഓരോരുത്തരോട് സെൽഫിയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ടോ. അതൊക്കെ നോക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം സെൽഫി എടുത്ത് കളിക്കലും അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പോൾ അതാ പിന്നെ ഒന്നും കൂടി ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.